രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഗ്രാമകം നാടകോത്സവവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തവും ആകർഷകവുമായ പ്രചാരണ പരിപാടികൾ നടത്താൻ സംഘാടക സമിതി തീരുമാനിച്ചു. ഏപ്രിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെ വേലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലാണ് നാടകോത്സവം നടക്കുന്നത്. സംഘാടക സമിതി യോഗത്തിൽ വിവിധ കമ്മിറ്റികളുടെ ചെയർമാൻ, കൺവീനർ എന്നിവർ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. തികച്ചും പരിസ്ഥിതി സൗഹാർദ്ദമായ രീതികളാണ് പ്രചരണത്തിന് ഉപയോഗിക്കുക. മരമെഴുത്ത് പ്രചരണ പരിപാടിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ജനുവരി പതിനൊന്ന് ഞായറാഴ്ച രാവിലെ ഒൻപതിന് നാടകോത്സവത്തിന് വിളംബരം കുറിച്ചുകൊണ്ട് സമൂഹ ചിത്രരചന നടക്കും. വേലൂർ R S R V higher secondary സ്കൂളിന് മുൻവശത്തൊരുക്കുന്ന വലിയ ക്യാൻവാസിൽ പ്രശസ്ത ചിത്രകലാകാരന്മാർ ഉൾപ്പെടെ ആബാലവൃദ്ധം ജനങ്ങൾ തങ്ങളുടേതായ സൃഷ്ടികൾ രചിക്കുകയും കയ്യൊപ്പ് ചാർത്തുകയും ചെയ്യും. വീട്ടുമുറ്റ നാടകങ്ങൾ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനും സാമൂഹിക മാധ്യമങ്ങൾ വഴി വ്യത്യസ്ത പ്രചരണ രീതികൾ ഒരുക്കാനും തീരുമാനിച്ചു. Chairperson P Krishnadas, general convener A N Somanathan, Prabalan Velur, Prashobh തുടങ്ങിയവർ സംസാരിച്ചു.